നമസ്കാരം. പേരെങ്ങനെയാ?
എൻ്റെ പേര് സുനിത.
എവിടെയാ വീട്?
ഞാൻ എറണാകുളത്ത് നിന്നാണ് വരുന്നത്. എറണാകുളം വൈപ്പിൻ.
വൈപ്പിൻ ഫോർട്ടിലാണ് അല്ലേ?
വൈപ്പിൻ. അതെ, അതെ അതെ.
ഐലൻഡാണ്. എന്തൊക്കെ അസുഖങ്ങളായിട്ടായിരുന്നു വന്നത്?
ഞാൻ മെയിനായിട്ട് എനിക്ക് അലർജിയുടെ പ്രശ്നമായിരുന്നു. അലർജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടാൽ എനിക്ക് പോലും മനസ്സിലാവാത്ത രീതിയിൽ അത്രയും മാറ്റങ്ങൾ എൻ്റെ ഫേസിൽ, എൻ്റെ ബോഡിയിൽ വരുമായിരുന്നു.
ആ ആ ഫോട്ടോ ഒന്ന് എടുത്ത് കാണിക്കാവോ?
ഒരു കാണിച്ചു തരാം.
ആദ്യത്തെ അലർജിയുടെ.
ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരുപാട് ബുദ്ധിമുട്ട് ഞാൻ അനുഭവിച്ചു. ഒരു ഏഴ് വർഷമായിട്ട് ഞാനത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, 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 ഉം,
കാണിക്കാത്ത ഡോക്ടേഴ്സ് ഇല്ല, കഴിക്കാത്ത മെഡിസിൻസ് ഇല്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു കസിൻ വയനാടുണ്ട്, പുള്ളി പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്.
ഉം, ഉം. വന്നത്. ആ ആ.
വന്ന ആ സമയം മുതൽ, വന്ന അന്ന് മുതൽ എന്തായാലും ദൈവാധീനം ദൈവമായിട്ട് തന്നെ കൊണ്ടുവന്ന് ഇവിടെ എത്തിച്ചു.
ഉം, ഉം. <laughs>
കാരണം ഒരുപാട് വ്യത്യാസം എന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്നല്ല, ഇപ്പം ഞാൻ പെർഫെക്റ്റ്ലി ഓക്കെയാണ്.
ഓക്കെ ആയി. ആ. അതാ നേരത്തെ ആ ഫോട്ടോ കാണുമ്പോഴാണ് അതിൻ്റെ ഭീകരാവസ്ഥ നമുക്ക് ബോധ്യമാവുന്നത്.
കറക്റ്റ് മനസ്സിലാവുന്നത്. ഇതാ ഈ ഒരു ഇതാണ് ഇങ്ങനെ, ഇത് ഇതല്ല, ഇതിനേലും ഒരുപാട് വ്യത്യാസം വരുന്ന രീതിയിൽ ഫേസിലാണെങ്കിലും കണ്ണിലാണെങ്കിലും മൂക്കിൻ്റെ ഭാഗം, ചെവിയുടെ ഭാഗത്ത്, തൊണ്ടയിൽ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ബ്രീത്തിങ് പ്രോബ്ലം വരുമ്പോൾ തന്നെ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, ഓക്സിജൻ വെക്കുക, ഇഞ്ചക്ഷൻ എടുക്കുക, ഇങ്ങനെയൊക്കെയായിരുന്നു ചെയ്തു പോന്നുകൊണ്ടിരുന്നായിരുന്നത്.
ആ. ഓ. ഉം, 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 ഉം,
അത് മന്ത്ലി ഒരു ഫോർ ഫൈവ് ടൈംസ് ഇങ്ങനെ വരുമായിരുന്നു.
ഉം, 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 ഉം.
ഇപ്പോൾ it completely ഓക്കെയാണ്.
Completely okay.
Thank you, thank you so much, thank God.
<laughs> സുനിതയുടെ നമ്പർ ഒന്ന് ഷെയർ ചെയ്യുന്നതിൽ കുഴപ്പമുണ്ടോ?
ഒരുപാട് സന്തോഷം. ഒരു കുഴപ്പവുമില്ല.
നമ്പർ ഒന്ന് പറയാമോ?
Nine five double four three five double nine double three.
ഉം, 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 ഉം. Okay. അപ്പം ഇതുപോലുള്ള അസുഖങ്ങളുള്ളവർക്ക് ഒന്ന് വിളിച്ച് ഏഹ്, സംസാരിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ?
ആ ഓക്കെ. ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
അലർജി ടെസ്റ്റിനെ പറ്റി ഇമ്മ്യൂണോതെറാപ്പിയെ പറ്റി അറിയാനായിട്ട് നമ്മുടെ നമ്പറും ഇതിൽ കൊടുത്തേക്കാം.
ഓക്കെ.
നമ്മളതിൻ്റെ ഇഞ്ചക്ഷനും എടുത്തായിരുന്നല്ലോ. ഇഞ്ചക്ഷൻ എടുക്കാനൊക്കെ പേടിയായിരുന്നു അല്ലേ?
ആ, ഇഞ്ചക്ഷൻ എടുത്തായിരുന്നു. ഇല്ല, പേടി അങ്ങനെ ഉണ്ടായിരുന്നില്ല.
കുഴപ്പമൊന്നുമില്ലായിരുന്നോ? ഉം.
എടുക്കണം, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നുള്ളത് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു.
അറിയില്ലായിരുന്നല്ലോ.
പിന്നെ ഡോക്ടറെ ദൈവത്തിനെ വിശ്വസിക്കുന്ന പോലെയാണല്ലോ ഡോക്ടറെ വിശ്വസിക്കാന്ന് നമ്മൾ പറയുക.
<laughs>
അതുപോലെ വിശ്വാസത്തിൻ്റെ പുറത്ത് ഇഞ്ചക്ഷൻ എടുത്തു, ടാബ്ലറ്റ് കഴിച്ചു തുടങ്ങി. ഇപ്പം എൻ്റെ വീട്ടിൽ ഞാൻ മാത്രമല്ല, എൻ്റെ വീട്ടിലെല്ലാവരും ഹാപ്പിയാണ്. കാരണം എൻ്റെ അമ്മ എനിക്കിങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻഷനാവുന്നുണ്ട്.
ഉം. ഉം, ഉം.
പുള്ളിക്കാരി എപ്പോഴും പ്രെയർ ചെയ്യുന്നുണ്ട് ഡോക്ടറിന് വേണ്ടിയിട്ട്. ഒരുപാട് സന്തോഷം. ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നല്ലതേ വരൂ.
ആ.
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരി ഭയങ്കരമായിട്ട് ടെൻഷൻ ആവുമായിരുന്നു എനിക്ക് വയ്യാതെ ആവുമ്പോൾ തന്നെ.
ഉം.
അത്രയും ഭീകരാവസ്ഥയിലാണ് വരാറ്.
അത് അതെ അതെ. ആ ഫോട്ടോ കാണുമ്പോൾ നമുക്കറിയാലോ അത് എന്തുമാത്രം ബുദ്ധിമുട്ട്.
ആ, അതിനേക്കാളും ഭീകരാവസ്ഥയിലാണ് വരാറുണ്ടായിരുന്നത്. പിന്നെ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ മൊത്തത്തിൽ പേടിയും വരും.
ഉം.
ഇതോടുകൂടി കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം. ഉം, ഉം.
പാതിരാത്രിയെല്ലാം കൊണ്ടുപോകേണ്ട അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്.
ഉം, ഉം.
ഇപ്പോൾ ഒരു ഒരുപാട് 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 thank you.
ഒരു കുഴപ്പമില്ല അല്ലേ? Thank you so much. എന്തായാലും ഇങ്ങനെയൊരു കാര്യം മനസ്സിന് ഒത്തിരി നന്ദി.
Thank you, thank you.
Thank you. Merry Christmas and happy new year in advance.
Same to you.
Thank you.
Thank you all.